നിങ്ങളെ കയ്യിൻ്റെ വേദനയും അതുപോലെ തന്നെ കയ്യിൻ്റെ തരിപ്പൊക്കെ നമുക്ക് CTSൻ്റെ ലക്ഷണമായിട്ടാണ് കാണുന്നത്. നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയിലൊക്കെ അതിൻ്റെ ബ്ലോക്ക് കാണുന്നുണ്ട്. ഇത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ ഒരു കയ്യിൻ്റെ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു കാർപ്പൽ ടണൽ പറഞ്ഞൊരു പാട പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടി കൂടെയാണ് നമുക്ക് ഈ മീഡിയൻ നമ്മളെ കൈമലേക്കുള്ള ഞരമ്പുകളൊക്കെ പോകുന്നത്. അപ്പോൾ മീഡിയൻ നെർവ് അവിടെ അമരുകയും അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് തരിപ്പും വേദനയൊക്കെ ഉണ്ടാവുന്നത്. പിന്നെ സാധനങ്ങൾ പിടിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ, ഫോണും അതുപോലെ തന്നെ കത്തിയൊക്കെ പിടിക്കുമ്പോൾ അങ്ങനെ കുഴഞ്ഞു പോകുന്നതും അതൊക്കെ ഈ CTSൻ്റെ ലക്ഷണം തന്നെയാണ് കേട്ടോ. ഇതിന് നമുക്കിങ്ങനെ CTS ഉള്ള ആളുകൾക്ക് നമുക്ക് ഈ മെഡിസിൻ കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു 3 എക്സസൈസ് ഉണ്ട്. ഇതൊരു 10 സെറ്റ് വെച്ചിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഈ ജോയിൻറ്റിൻ്റെ അതുപോലെ ഈ കാർപ്പൽ ടണലിൻ്റെ ടൈറ്റ്നെസ്സും അതുപോലെ ജോയിൻറ്റിൻ്റെ ഒരു ഫ്രീനെസ്സൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ട ഈ ലക്ഷണങ്ങൾ കുറക്കാനുള്ള 3 എക്സസൈസ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ട എക്സസൈസാണ് നമുക്ക് ഈ ജോയിൻറ്റിൻ്റെ മൊബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് ഇങ്ങനെ പിടിക്കുക, അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റും ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. പിന്നെ ഇങ്ങനെ ചെയ്തു, നമ്മൾ ഇങ്ങനെ ചെയ്തു. ഇനി നമുക്ക് ഈ ജോയിൻറ്റ് റൊട്ടേറ്റ് ചെയ്യാം, ഇങ്ങനെ രണ്ട് സൈഡും റൊട്ടേറ്റ് ചെയ്യാം. ഈ എക്സസൈസാണ് ആദ്യത്തായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് കയ്യിൻ്റെ ഈ ഇതൊന്ന് സ്ട്രെച്ച് ചെയ്യണം. അത് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൈ ഇങ്ങനെ നേരെ പിടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ ചെയ്യുക. ഇതാണ് പിന്നുള്ളത്. പിന്നെ നമുക്ക് ഇതുപോലുള്ളൊരു ബോൾ എടുത്തിട്ട് ഈ ബോൾ ഇതുപോലെ ബോൾ എടുത്തിട്ട് ഇതിങ്ങനെ അമർത്തി പിടിക്കുക. നിങ്ങൾ ജോലി ചെയ്യുമ്പോഴൊക്കെ ആ സമയത്ത് നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യാം. ഈ കാര്യങ്ങൾ നമുക്ക് മെഡിസിൻ്റെ കൂടെ തന്നെ ചെയ്താൽ നമുക്ക് ഈ CTSൻ്റെ ബുദ്ധിമുട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് കൊണ്ടുവരാം.